നമസ്കാരം. ഒട്ടനവധി പുത്തൻ ഫീച്ചറുകളോടെയും കാര്യമായ ഡിസൈൻ അപ്ഡേറ്റുകളോടെയുമാണ് പുതിയ 2025 അമേസ് ഹോണ്ട അടുത്തിടെ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും കാര്യമായ പുതുക്കലൊക്കെ വാഹനത്തിനുണ്ടായി. പക്ഷേ പലർക്കും ഇത് അത്ര ദഹിച്ചിട്ടില്ല. കൺസെപ്റ്റ് രൂപത്തിനേക്കാൾ അത് ഒറിജിനലായി വന്നപ്പോൾ പലരുടെയും നെറ്റി ചുളിയുന്നതാണ് കണ്ടത്. മുൻ തലമുറ മോഡലിൽ ഉപയോഗിച്ചിരുന്ന അതേ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഇതിലും വരുന്നത് എന്നതും ആളുകളെ മടുപ്പിച്ച ഒരു കാര്യമാണ്. എന്നാൽ ആ ഒരു എഞ്ചിനായാൽ പോലും അതിനേക്കാൾ കേമനാണ് ഇതിനെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ലോഞ്ച് ഈവന്റിനിടെ ജാപ്പനീസ് കാർ നിർമ്മാതാക്കൾ പുതിയ സബ് 4 മീറ്റർ സെഡാന്റെ ഇന്ധനക്ഷമത, മൈലേജ് കണക്കുകളെല്ലാം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയുമായി പങ്കുവയ്ക്കുന്നത്. വിപണിയിൽ നിന്ന് പിൻവാങ്ങി മോഡലിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ എഞ്ചിൻ പുത്തൻ പതിപ്പിൽ എന്ത് മറിമായമാണ് കാണിച്ചിരിക്കുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. പുതിയ അമേസ് എത്രത്തോളം ഇന്ധനക്ഷമതയുള്ളതാണ് എന്നും നോക്കുന്നതിന് മുൻപ് നമുക്ക് വാഹനത്തിന്റെ പവർ ട്രെയിനിന്റെ സവിശേഷതകളും പവർ ഔട്ട്പുട്ടുകളും വിശദമായി പരിശോധിക്കാം. 1.2 litre naturally aspirated petrol engine യൂണിറ്റാണ് കോമ്പാക്ട് സിഡാന്റെ ഹൃദയം. ഈ ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് യൂണിറ്റ് 90 PS max പവറും 110 NM peak ടോർക്കും പുറപ്പെടുവിക്കുന്നുണ്ട്. വാഹനത്തിന്റെ ട്രാൻസ്മിഷൻ സെറ്റപ്പ് കൈകാര്യം ചെയ്യുന്നത് ഒരു 5 speed manual, 7 speed CVT automatic gear box യൂണിറ്റുകളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഔട്ട് ഗോയിങ് മോഡലിന് സമാനമായ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ തന്നെയാണ് പുതിയ 2025 അമേസിനും ലഭിക്കുന്നത്. എന്നിരുന്നാലും മൈലേജ് കണക്കുകൾ അല്പം മെച്ചപ്പെട്ടിട്ടുണ്ട്. അന്നും ഇന്നും പെട്രോൾ മാനുവൽ ഓപ്ഷനുകളുടെ കണക്ക് ലിറ്ററിന് 18.6 കിലോമീറ്റർ എന്ന നിലയിൽ തന്നെ മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. എന്നാൽ CVT automatic പതിപ്പുകളുടെ കാര്യത്തിൽ മുൻ തലമുറ മോഡൽ കൈവരിച്ചിരുന്ന 18.3 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജിൽ നിന്ന് വിപരീതമായ പുത്തൻ പതിപ്പ് 19.46 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഒരേ എഞ്ചിൻ ഗിയർ ബോക്സ് ഓപ്ഷനിൽ 1.16 കിലോമീറ്റർ പെർ ലിറ്റർ വ്യത്യാസമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പുതിയ ജനറേഷൻ അപ്ഡേറ്റിന്റെ കാര്യത്തിൽ എന്ന പോലെ തന്നെ 2025 ഹോണ്ട അമേസിന് മറ്റ് ഹോണ്ട കാറുകളിൽ നിന്ന് കാര്യമായ പ്രചോദനം ഉൾക്കൊണ്ട ഒരു പുതിയ ഡിസൈൻ ശൈലി നമുക്ക് കാണാൻ സാധിക്കും. ഹോണ്ട എലിവേറ്റിന് സമാനമായ LED DRLകളോട് കൂടിയ ഡ്യുവൽ പോഡ് LED ഹെഡ്ലൈറ്റുകളാണ് ഇതിൽ വരുന്നത്. അതേസമയം ഫോഗ് ലാമ്പ് യൂണിറ്റുകൾ, അലോയ് വീലുകൾ, റാപ്പ് അറൗണ്ട് LED tail ലൈറ്റുകൾ എന്നിവ ഹോണ്ട സിറ്റിയുമായി സമാനമാണ്. കൊമ്പാക്ട് സിഡാന്റെ ഡാഷ്ബോർഡ് ലേഔട്ടും എലിവേറ്റിന് സമാനമാണ്. എന്നാൽ പുതിയ അമേസിന് dual tone black and beige തീമാണ് ലഭിക്കുന്നത്. 8.0 inch infotainment system, 7 inch semi digital driver display, wireless phone charger തുടങ്ങിയ പുതിയ ഫീച്ചറുകൾ കൈവരുന്നുണ്ടെങ്കിൽ വാഹനത്തിന്റെ സേഫ്റ്റി സ്യൂട്ടിൽ ഇപ്പോൾ സ്റ്റാൻഡേർഡായി 6 എയർ ബാഗുകളും ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു അഡാസ് സ്യൂട്ടും വരുന്നുണ്ട്. ഇതിൽ lane keep assist, adaptive cruise control, forward collision warning എന്നിവ ഉൾപ്പെടുന്നുണ്ട്. 2025 ഹോണ്ട അമേസിന് 7,99,000 രൂപ മുതൽ 10,90,000 രൂപ വരെയാണ് എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. ഇന്ത്യയിൽ ഹ്യുണ്ടായി ഓറ, ടാറ്റ ടിഗോർ തുടങ്ങിയ മാരുതി ഡിസയർ എന്നിവയുമായി അമേസ് മത്സരിക്കുന്നുണ്ട്. എന്തായാലും പതുക്കെ ഒരു നെഗറ്റീവ് ഇമേജാണ് ഹോണ്ട അമേസിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വാഹനം റോഡിലിറങ്ങുമ്പോൾ കാര്യമായ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. കാരണം ഹോണ്ട കാറുകളുടെ എഞ്ചിൻ അത്രയേറെ മികച്ചതാണ്. ഡിസയറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഹോണ്ട എത്രത്തോളം സജീവമാകും അല്ലെങ്കിൽ എത്രത്തോളം അതിൽ വിൽപ്പനയിൽ കുതിപ്പ് നടത്തുമെന്നെല്ലാം കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.